Biblion Channel ഇലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പ്രഭാഷകൻ 36-ാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. പ്രഭാഷകൻ 36-ാം അധ്യായത്തിലെ ആദ്യത്തെ ശീർഷകം എന്ത്? ഉത്തരം: ഇസ്രായേലിൻ്റെ രക്ഷയ്ക്കു വേണ്ടി പ്രാർത്ഥന. ചോദ്യം 2. എല്ലാറ്റിൻ്റെയും ദൈവമായ കർത്താവെ, ഞങ്ങളെ എങ്ങനെ കടാക്ഷിക്കണമേ എന്നാണ് 36:1 പറയുന്നത്? ഉത്തരം: കാരുണ്യപൂർവം കടാക്ഷിക്കണമേ. ചോദ്യം 3. ആര് അങ്ങയെ ഭയപ്പെടാൻ ഇടയാക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: എല്ലാ ജനതകളും അങ്ങയെ ഭയപ്പെടാൻ ഇടയാക്കണമേ. ചോദ്യം 4. ആർക്കെതിരെ അവിടുന്ന് കരമുയർത്തണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: അന്യജനതകൾക്കെതിരെ അവിടുന്ന് കരമുയർത്തണമേ. ചോദ്യം 5. അന്യജനതകൾക്കെതിരെ അവിടുന്ന് കരമുയർത്തണമേ, എന്ത് അവർ ദർശിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം: അവിടുത്തെ ശക്തി അവർ ദർശിക്കട്ടെ. ചോദ്യം 6. അന്യജനതകളുടെ മുമ്പിൽ ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നത് പോലെ ഞങ്ങളുടെ മുമ്പിൽ അവർ എന്ത് ചെയ്യുവാൻ ഇടയാക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: ഞങ്ങളുടെ മുമ്പിൽ അവർ അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കണമേ. ചോദ്യം 7. കർത്താവെ, ഞങ്ങൾ അങ്ങയെ അറിഞ്ഞതുപോലെ അന്യജനതകളും അങ്ങയെ അറിയുകയും എന്ത് മനസ്സിലാക്കുകയും ചെയ്യട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം: അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യട്ടെ. ചോദ്യം 8. എന്തൊക്കെ വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച്. ചോദ്യം 9. അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ എന്ത് പ്രകടമാക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ചോദ്യം 10. കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച് ആരെ നിശേഷം നശിപ്പിക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: ശത്രുവിനെ നിശേഷം നശിപ്പിക്കണമേ. ചോദ്യം 11. എന്തിനെ ഉണർത്തി എന്ത് വർഷിച്ചാണ് ശത്രുവിനെ നിശേഷം നശിപ്പിക്കേണ്ടത്? ഉത്തരം: കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച്. ചോദ്യം 12. വാഗ്ദാനം അനുസ്മരിച്ച് അങ്ങ് എന്തിനെ ത്വരിപ്പിക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: കാലത്തെ ത്വരിപ്പിക്കണമേ. ചോദ്യം 13. എന്ത് അനുസ്മരിച്ചാണ് കാലത്തെ ത്വരിപ്പിക്കേണ്ടത്?
ഉത്തരം: വാഗ്ദാനം അനുസ്മരിച്ച്. ചോദ്യം 14. എന്തിനെ ജനം പ്രകീർത്തിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം: അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ ജനം പ്രകീർത്തിക്കട്ടെ. ചോദ്യം 15. അവശേഷിക്കുന്നവൻ എന്തിൽ ദഹിക്കുകയും അവിടുത്തെ ജനത്തെ ദ്രോഹിക്കുന്നവർ എന്ത് ചെയ്യുകയും ചെയ്യട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം: അവശേഷിക്കുന്നവൻ അങ്ങയുടെ കോപാഗ്നിയിൽ ദഹിക്കുകയും അവിടുത്തെ ജനത്തെ ദ്രോഹിക്കുന്നവർ നാശമടയുകയും ചെയ്യട്ടെ. ചോദ്യം 16. ആരാണ് അങ്ങയുടെ കോപാഗ്നിയിൽ ദഹിക്കേണ്ടത്? ഉത്തരം: അവശേഷിക്കുന്നവൻ. ചോദ്യം 17. ആരാണ് നാശമടയേണ്ടത്? ഉത്തരം: അവിടുത്തെ ജനത്തെ ദ്രോഹിക്കുന്നവർ. ചോദ്യം 18. ആരുടെ തല തകർക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: ഞങ്ങൾക്കു തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്ന ശത്രുരാജാക്കന്മാരുടെ തല. ചോദ്യം 19. ആരുടെ ഗോത്രങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും അവരുടെ അവകാശം മുമ്പിലത്തെ പോലെ അവർക്ക് നൽകുകയും ചെയ്യണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: യാക്കോബിൻ്റെ ഗോത്രങ്ങളെ. ചോദ്യം 20. യാക്കോബിൻ്റെ ഗോത്രങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും അവരുടെ എന്ത് മുമ്പിലത്തെ പോലെ അവർക്ക് നൽകുകയും ചെയ്യണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: അവരുടെ അവകാശം മുമ്പിലത്തെ പോലെ അവർക്ക് നൽകുകയും ചെയ്യണമേ. ചോദ്യം 21. കർത്താവേ, ആരുടെ മേൽ കരുണയുണ്ടാകണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: അങ്ങയുടെ നാമത്തിൽ വിളിക്കപ്പെട്ട ജനത്തിൻ്റെ മേൽ, ആദ്യജാതനെ പോലെ അങ്ങ് പരിഗണിച്ച ഇസ്രായേലിന്മേൽ. ചോദ്യം 22. ആദ്യജാതനെ പോലെ അങ്ങ് പരിഗണിച്ച ആരുടെ മേൽ കരുണയുണ്ടാകണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: ആദ്യജാതനെ പോലെ അങ്ങ് പരിഗണിച്ച ഇസ്രായേലിന്മേൽ. ചോദ്യം 23. എന്തിനോട് കരുണ തോന്നണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: അങ്ങയുടെ വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന നഗരത്തോട്, അങ്ങയുടെ വിശ്രമസങ്കേതമായ ജെറുസലേമിനോട്. ചോദ്യം 24. അങ്ങയുടെ വിശ്രമസങ്കേതമായ എന്തിനോട് കരുണ തോന്നണമേ എന്നാണ് പറയുന്നത്?
ഉത്തരം: അങ്ങയുടെ വിശ്രമസങ്കേതമായ ജെറുസലേമിനോട്. ചോദ്യം 25. അങ്ങയുടെ എന്തുകൊണ്ട് സിയോനെ നിറയ്ക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട്. ചോദ്യം 26. അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട് എന്തിനെ നിറയ്ക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: സിയോനെ നിറയ്ക്കണമേ. ചോദ്യം 27. അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട് സിയോനെ നിറയ്ക്കണമേ. അങ്ങയുടെ മഹത്വം കൊണ്ട് എന്തിനേയും എന്നാണ് പറയുന്നത്? ഉത്തരം: അങ്ങയുടെ മഹത്വം കൊണ്ട് അങ്ങയുടെ ആലയത്തെയും. ചോദ്യം 28. എന്തിന് സാക്ഷ്യം നൽകണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: അങ്ങയുടെ ആദ്യ സൃഷ്ടികൾക്ക് സാക്ഷ്യം നൽകണമേ. ചോദ്യം 29. അങ്ങയുടെ നാമത്തിൽ അരുളി ചെയ്യപ്പെട്ട എന്ത് പൂർത്തിയാക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: അങ്ങയുടെ നാമത്തിൽ അരുളി ചെയ്യപ്പെട്ട പ്രവചനങ്ങൾ പൂർത്തിയാക്കണമേ. ചോദ്യം 30. ആർക്ക് പ്രതിഫലം നൽകണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് പ്രതിഫലം നൽകണമേ. ചോദ്യം 31. അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് എന്ത് നൽകണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: പ്രതിഫലം നൽകണമേ. ചോദ്യം 32. ആരുടെ വിശ്വാസ്യത തെളിയട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം: അങ്ങയുടെ പ്രവാചകന്മാരുടെ വിശ്വാസ്യത തെളിയട്ടെ. ചോദ്യം 33. കർത്താവെ, എന്തിനൊത്ത് അങ്ങയുടെ ദാസരുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: അങ്ങയുടെ ജനത്തിന് അഹറോൻ നൽകിയ അനുഗ്രഹത്തിനൊത്ത്. ചോദ്യം 34. കർത്താവെ, അങ്ങയുടെ ജനത്തിന് അഹറോൻ നൽകിയ അനുഗ്രഹത്തിനൊത്ത് ആരുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം: അങ്ങയുടെ ദാസരുടെ പ്രാർത്ഥന കേൾക്കണമേ. ചോദ്യം 35. അങ്ങാണ് യുഗങ്ങളുടെ ദൈവമായ കർത്താവെന്ന് ആര് അറിയട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം: ഭൂമിയിലുള്ള സകല ജനതകളും അറിയട്ടെ. ചോദ്യം 36. ഭൂമിയിലുള്ള സകല ജനതകളും എന്ത് അറിയട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം: അങ്ങാണ് യുഗങ്ങളുടെ ദൈവമായ കർത്താവെന്ന്. ചോദ്യം 37. പ്രഭാഷകൻ 36-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം എന്ത്?
ഉത്തരം: ശ്രേഷ്ഠമായത് തിരഞ്ഞെടുക്കുക. ചോദ്യം 38. എന്താണ് ഏത് ഭക്ഷണവും സ്വീകരിക്കുന്നത്? ഉത്തരം: ഉദരം ഏത് ഭക്ഷണവും സ്വീകരിക്കുന്നു. ചോദ്യം 39. ഉദരം ഏത് ഭക്ഷണവും സ്വീകരിക്കുന്നു. എങ്കിലും അവയ്ക്ക് തമ്മിൽ എന്തുണ്ട് എന്നാണ് പറയുന്നത്? ഉത്തരം: അവയ്ക്ക് തമ്മിൽ ഭേദമുണ്ട്. ചോദ്യം 40. എന്തുപോലെയാണ് സൂക്ഷ്മബുദ്ധി വ്യാജവാക്ക് തിരിച്ചറിയുന്നത്? ഉത്തരം: നാവ് രുചി കൊണ്ട് ഇറച്ചി തിരിച്ചറിയുന്നത് പോലെ. ചോദ്യം 41. നാവ് രുചി കൊണ്ട് ഇറച്ചി തിരിച്ചറിയുന്നത് പോലെ ആരാണ് വ്യാജവാക്ക് തിരിച്ചറിയുന്നത്? ഉത്തരം: സൂക്ഷ്മബുദ്ധി വ്യാജവാക്ക് തിരിച്ചറിയുന്നു. ചോദ്യം 42. ആരാണ് ദുഃഖം വിതയ്ക്കുന്നത്? ഉത്തരം: കുടിലബുദ്ധി ദുഃഖം വിതയ്ക്കുന്നു. ചോദ്യം 43. കുടിലബുദ്ധി ദുഃഖം വിതയ്ക്കുന്നു. ആരാണ് അതിന് പകരം വീട്ടുന്നത്? ഉത്തരം: അനുഭവസമ്പന്നൻ അതിന് പകരം വീട്ടുന്നു. ചോദ്യം 44. ആരാണ് ഏത് പുരുഷനെയും സ്വീകരിക്കുന്നത്? ഉത്തരം: സ്ത്രീ ഏത് പുരുഷനെയും സ്വീകരിക്കും. ചോദ്യം 45. സ്ത്രീ ഏത് പുരുഷനെയും സ്വീകരിക്കും. എന്നാൽ പുരുഷൻ എല്ലാ സ്ത്രീകളെയും ആരായാണ് പരിഗണിക്കുന്നില്ലാത്തത്? ഉത്തരം: അനുരൂപകളായി പരിഗണിക്കുന്നില്ല. ചോദ്യം 46. ആരുടെ സൗന്ദര്യമാണ് പുരുഷനെ സന്തുഷ്ടനാക്കുന്നത്? ഉത്തരം: സ്ത്രീയുടെ സൗന്ദര്യം പുരുഷനെ സന്തുഷ്ടനാക്കുന്നു. ചോദ്യം 47. സ്ത്രീയുടെ സൗന്ദര്യം പുരുഷനെ സന്തുഷ്ടനാക്കുന്നു. എന്തിന് ഉപരിയാണ് അത്? ഉത്തരം: മറ്റെല്ലാ ആഗ്രഹങ്ങൾക്കും ഉപരിയാണ് അത്. ചോദ്യം 48. സ്ത്രീയുടെ ഭാഷണം എന്തൊക്കെ നിറഞ്ഞതാണെങ്കിലാണ് അവളുടെ ഭർത്താവ് മറ്റുള്ളവരെക്കാൾ ഭാഗ്യവാനാകുന്നത്? ഉത്തരം: വിനയവും സൗമ്യതയും നിറഞ്ഞതാണെങ്കിൽ. ചോദ്യം 49. സ്ത്രീയുടെ ഭാഷണം വിനയവും സൗമ്യതയും നിറഞ്ഞതാണെങ്കിൽ അവളുടെ ഭർത്താവ് ആരേക്കാൾ ഭാഗ്യവാനാണ് എന്നാണ് പറയുന്നത്? ഉത്തരം: മറ്റുള്ളവരെക്കാൾ ഭാഗ്യവാനാണ്. ചോദ്യം 50. ആരാണ് പുരുഷന്റെ ഏറ്റവും വലിയ സമ്പത്ത്? ഉത്തരം: ഭാര്യയാണ് പുരുഷന്റെ ഏറ്റവും വലിയ സമ്പത്ത്. ചോദ്യം 51. ഭാര്യയാണ് പുരുഷന്റെ ഏറ്റവും വലിയ സമ്പത്ത്. അവന്റെ എന്തും എന്തും അവൾ തന്നെ എന്നാണ് പറയുന്നത്.
ഉത്തരം: അവന്റെ തുണയും താങ്ങും അവൾ തന്നെ. ചോദ്യം 52. എന്ത് ഇല്ലാത്ത വസ്തുവാണ് കൊള്ള ചെയ്യപ്പെടുന്നത്? ഉത്തരം: വേലി ഇല്ലാത്ത വസ്തു കൊള്ള ചെയ്യപ്പെടും. ചോദ്യം 53. ആരാണ് നെടുവീർപ്പിട്ടുകൊണ്ട് അലഞ്ഞു നടക്കുന്നത്? ഉത്തരം: ഭാര്യയില്ലാത്തവൻ നെടുവീർപ്പിട്ടുകൊണ്ട് അലഞ്ഞു നടക്കും. ചോദ്യം 54. എങ്ങനെയുള്ള കൊള്ളക്കാരനെ ആര് വിശ്വസിക്കും എന്നാണ് ചോദിക്കുന്നത്? ഉത്തരം: നഗരം തോറും ചുറ്റി നടക്കുന്ന കൊള്ളക്കാരനെ. ചോദ്യം 55. എന്തില്ലാതെ അലഞ്ഞു നടക്കുന്നവനെയാണ് ആര് വിശ്വസിക്കും എന്ന് ചോദിക്കുന്നത്? ഉത്തരം: വീടില്ലാതെ അലഞ്ഞു നടക്കുന്നവനെ. ചോദ്യം 56. വീടില്ലാതെ അലഞ്ഞു നടക്കുകയും എവിടെ അന്തിയുറങ്ങുകയും ചെയ്യുന്നവനെ ആര് വിശ്വസിക്കും എന്നാണ് പറയുന്നത്? ഉത്തരം: എത്തുന്നിടത്ത് അന്തിയുറങ്ങുകയും ചെയ്യുന്നവനെ.